അത് യഥാർത്ഥത്തിൽ saji cheriyan രാജിവെക്കേണ്ടതാണ്. കാരണം ഭരണഘടനയെ അവഹേളിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ കാര്യത്തിൽ അന്ന് saji cheriyan വാസ്തവത്തിൽ പോലീസിന് അന്വേഷണം കൊടുത്തുകൊണ്ടാണ് ഇവരെ സജി ചെറിയാനെ പോലീസ് അന്വേഷണത്തിൽ കുറ്റവിമുക്തനായി അദ്ദേഹത്തെ വീണ്ടും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. പിണറായിയുടെ പോലീസല്ലേ അന്വേഷിച്ചത്. യഥാർത്ഥത്തിൽ അവിടെ നടന്ന പ്രസംഗം, ആ പ്രസംഗത്തിൻ്റെ വീഡിയോ പരിശോധിച്ചില്ല. അവിടെ പങ്കെടുത്ത പത്രപ്രതിനിധികളെയോ അതിൽ പങ്കെടുത്ത പ്രവർത്തകരല്ലാത്ത ആളുകളെയോ ഒന്നും അവരുടെ മൊഴിയെടുത്തില്ല. അത് മന്ത്രി പ്രസംഗിച്ച പ്രസംഗത്തെ പരിപൂർണമായി ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ വെള്ളപൂശിക്കൊണ്ട് പോലീസ് കൊടുത്ത ഏകപക്ഷീയമായ റിപ്പോർട്ടാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ ഇന്നത്തെ ആ ഉത്തരവ് തന്നെ എന്താണ്? പോലീസ് അന്വേഷണം ഏകപക്ഷീയമായിരുന്നു, രാഷ്ട്രീയ പ്രേരിതമായിരുന്നു എന്നുള്ളതിന് തെളിവാണ്. യഥാർത്ഥത്തിൽ പുനരന്വേഷണത്തിനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പുനരന്വേഷണത്തിന് കാത്തു നിൽക്കാതെ ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയ, സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ saji cheriyan ഉടൻ രാജിവെക്കണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.